Thank you. Hello, ആനയുടെ ഓണർ അല്ലേ ഇവിടെ?
ദാ നിൽക്കണു.
പാപ്പാനല്ല ചോദിച്ചത്, ഇതിന്റെ ഓണർ, മുതലാളി. മുതലാളി.
രണ്ടും ഞാൻ തന്നെയാ.
ഓ,
Oh, I see, 2 in 1.
ഞങ്ങൾ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് വരികയാണ്. ഞാൻ സരോജ് നായർ, ഇത് മിസ്റ്റർ ശങ്കർജി ചാത്തനാട്.
ഹലോ.
നിങ്ങൾ പുതിയ ആനയെ വാങ്ങിയെന്നറിഞ്ഞു.
പുതിയ ആനയൊന്നല്ല,
അല്ല, ഈ മൃഗസംരക്ഷണത്തെ കുറിച്ച് വല്ലതും അറിയാമോ?
കുറേശ്ശെ അറിയാം.
ആഹാ,
21 കൊല്ലം പാപ്പാനായിരുന്നു.
അതുകൊണ്ടായില്ല. മൃഗസംരക്ഷണ വകുപ്പിന്റെ സ്റ്റഡി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ആനയുടെ ഭക്ഷണം, താമസം, സുഖ സൗകര്യങ്ങൾ എന്നിവയെ കുറിച്ച് അറിയാനാണ് ഞങ്ങൾ വന്നത്. ആന ഒരു സാധാരണ മൃഗമല്ല. മനുഷ്യനേക്കാൾ ബുദ്ധിയും നന്ദിയും കൂർമ്മതയുള്ള ഒരു വൻ മൃഗമാണ് ആന. ശങ്കർജി, ആ ലിസ്റ്റ് തരൂ.
ഓക്കെ.
ഇത് ആനയ്ക്ക് കൊടുക്കേണ്ട മെനു ആണ്, അതായത് ഡെയിലി കൊടുക്കേണ്ട ഫുഡ്. ഇതൊന്ന് വായിച്ച് കേൾപ്പിക്കൂ മിസ്റ്റർ ശങ്കർ.
പനമ്പട്ട 150, ഓലമടല് 100, ചോറ് 25 കിലോ, റാഗി 25 കിലോ, ശർക്കര 25 കിലോ, പഴം 100 എണ്ണം, കരിമ്പ് 50 കിലോ, ശുദ്ധജലം 150 ലിറ്റേഴ്സ്, vitamin ഗുളിക 25 വീതം 2 നേരം.
Yeah, exactly, that's all. Yeah,
It's okay.
you understand?
ഒരു ദിവസത്തെ ഭക്ഷണം കൊടുക്കാനുള്ള കാശുണ്ടെങ്കിൽ ഒരാനയെ കൂടെ വാങ്ങിക്കാലോ.
പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആനയ്ക്ക് മദ്യം കൊടുത്തു പോരുത്. അതിന്റെ ഒരു ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആനയ്ക്ക് എപ്പോഴും മദ്യപിക്കേണ്ട ഒരു ടെൻഡൻസി ഉണ്ടാവും. മദ്യം കഴിച്ച് ശീലിച്ചിട്ടുള്ള ആന മദ്യം കിട്ടാതെ വന്നിട്ട് പല ചാരായ ഷോപ്പുകളും ബാറുകളും കയ്യേറി മദ്യപിച്ചിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് മദ്യത്തിന്റെ കാര്യത്തിൽ വളരെ കെയർഫുൾ ആയിരിക്കണം. You must be careful.
ഈ വക കാര്യങ്ങളിൽ നിങ്ങൾ സ്ത്രീകളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വരട്ടെ, നന്ദി, വീണ്ടും കാണാം. ആ ആനയ്ക്ക് എന്താ പേരിട്ടിരിക്കുന്നത്?
Srividya.
Oh, sweet name, Vidya. See you, bye.
Bye bye.
അയ്യടാ, ഭർത്താക്കന്മാര് കുടിക്കാതിരിക്കാൻ ഭാര്യമാര് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്ന പോലെയാ ആന കുടിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കണം പോലും. അയ്യാ.
ചേട്ടാ, ചേട്ടാ,
എന്താടാ?
ചേട്ടനെ അന്വേഷിച്ച് അയ്യപ്പൻ നായർ ആനയായിട്ട് വന്നിരിക്കുന്നു.
ആനയാ? എന്തിനാ പറയെടുക്കാനാ?
ഓ, പറയെടുക്കാനൊന്നുമല്ല, എന്നെ കാണാനാ.
അല്ലേ, നിന്നെ കാണാ പാനി വന്നൊടങ്ങിയ.
എന്ത് പറഞ്ഞാലും ഒരു എന്താ ഇപ്പൊ നേരെ? ഇതാണോ ആന?
അതെ സാർ, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ബ്ലോക്ക് ഓഫീസറെ കാണിച്ചോ?
കാണിച്ചു. തഹസിൽദാർ സാറിനെ കാണിക്കാൻ പറഞ്ഞു.
പെണ്ണാനയാണെന്നാണല്ലോ സർട്ടിഫിക്കറ്റിൽ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് എന്താ അതിന് കൊമ്പ്?
ഇത് കൊമ്പല്ല സാറേ, പല്ല. പിടിയാനയ്ക്ക് ഇതുപോലെ ഉണ്ടാവും.
ഓ, അത് ശരി.
ഇത് നമ്മുടെ കറുത്തേടത്തെ ജോർജ് കുട്ടിയുടെ ഇടംപല്ല് പോലെ ഉണ്ടല്ലോ.
എന്റെ ഈശ്വര, എല്ലാം പോയില്ലോ.
അമ്മച്ചൊന്നും മിണ്ടാതെ അകത്തേക്ക് പോണ്ടോ?
അത് കൊള്ളാലോ. നീ ഇപ്പൊ ദാസിൽദാരി കളിക്കണ? എടാ, നീ ദാസിൽദാരി ആവണേന് മുമ്പ് നീ എന്റെ മോനായിരുന്നു. നിന്റെ അപ്പൻ തോമാച്ചനുണ്ടല്ലോ, അയാളെ വരെ ഞാൻ വില വെച്ചിട്ടില്ല. പിന്നല്ലേ നീ ഒരു ദാസിൽദാരി കളി. ഒന്ന് പോടാ അവിടുന്ന്.
പിന്നെ
എന്താ ചെയ്യാ, ഞാൻ പോട്ടെ. വാ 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 വിദ്യേ.
നല്ല ആളാണ്. ഞാൻ നിങ്ങൾ അന്വേഷിച്ച് വീട്ടിൽ ചെന്നപ്പോ പറഞ്ഞു മൃഗാസ്പത്രി പോയിന്ന്, അവിടെ ചെന്നപ്പോ പറഞ്ഞു ബ്ലോക്ക് ഓഫീസിൽ പോയിന്ന്, അവിടെ ചെന്നപ്പോ പറഞ്ഞു തഹസിൽദാരെ കാണാൻ പോയിന്ന്. നിങ്ങൾ എവിടെയായിരുന്നു?
ഒന്നും പറയണ്ട എന്റെ രാഘവൻ നായരെ, ഞാനിതിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിക്കുന്ന കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയൂ. ഇതേ കണ്ടോ, ഇങ്ങോട്ട് വലത്തിയാനേ കണ്ട, ഇങ്ങോട്ട് എടത്തിയാനേ കണ്ട.
അത് വന്നോളുന്ന്.
ദേ അവളുടെ അമ്മേനെ അവിടെ കുഴിച്ചിട്ടുണ്ട് പുഴയില്. ഞാൻ ഇതിനെന്നെ അടിച്ച് ഞാൻ കൊല്ലും.
അയ്യപ്പനാരെ, നമ്മുടെ മമ്മുവാജിയുടെ മില്ലില് തടി പിടിക്കാൻ ഒരു ആനനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എവിടൊക്കെ ക്യാൻവാസ് ചെയ്യണ്ടെന്ന് അറിയാം നിങ്ങൾ?
ഈ ഭാഷ അറിയാത്ത ആനയെ കൊണ്ട് ഞാൻ എങ്ങനെയാ തടി പിടിപ്പിക്കുക?
സാരില്ല അയ്യപ്പനാരെ, ആംഗ്യം കാണിച്ചാ മതി, അതനുസരിച്ചോളും. ഏത് നാട്ടിലും ഏത് ഭാഷയിലും ആംഗ്യമൊക്കെ ഒന്നല്ലേ, ശരിയല്ലേ?
വാ. ആ
അതെന്താ അയ്യപ്പൻ നായരെ നിങ്ങൾ ആനേനെ വാങ്ങിട്ട് നമ്മളെ അറിയിക്കാഞ്ഞത്? ആ ആന ചൂണ്ടി പറഞ്ഞിട്ടാ നമ്മളറിഞ്ഞത്. ഈ തടിയൊക്കെ ആ മില്ലിനടുത്തേക്ക് വലിച്ചിടിക്കും.
ഉം ഉം ആ വാ വാ വാ, ഇവിടെ വരാൻ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ. ഇതെന്താ മരം വലിച്ചിടാൻ പറഞ്ഞിട്ട് മേലെ കയറി നിൽക്കണേ? വലിച്ചിടാനേ, മരം വലിച്ചിടാനേ, നീ വലിച്ചിടാനേ, നീ ഈ മരം വലിച്ചിടാനേ, വലിച്ചിടാൻ. ഇതെന്താ ഇത്? നീ എന്ത് കഥയായി കാണിക്കണേ? സർക്കസ് എവിടെ? എടി ഒറ്റക്കാലുമ നിന്ന വീഴുന്ന്, ഇങ്ങോട്ട് വരാൻ. ദേ പൊക്കണു മറ്റേ കാലും. ചോ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാ. ഇതിപ്പോ എന്തിനാ ഇരിക്കണേ? നിന്നിട്ട് കാല് കാഴ്ച. ഇടി, ഇതെന്നെ നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയേക്കാന്നാ തോന്നണേ. വലിയൊരു കാണുണ്ടോ ഈശ്വര? ഇങ്ങടെ ഇറങ്ങാൻ പറഞ്ഞില്ലേ? എന്റെ അമ്മോ, ഇതെന്താ ഈ കാണിക്കണേ? തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ടാവോ?
ആ ആകെ കുഴഞ്ഞല്ലോ രാഘവൻ നായരെ. തടി പിടിക്കാൻ ആംഗ്യം കാണിച്ച ആന കാല് പൊക്കി സർക്കസ് കാണിക്കും. ഹിന്ദി അറിയായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു.
അല്ല, അയ്യപ്പനാശാന് ഹിന്ദി ഒട്ടും അറിഞ്ഞൂടെ?
അത് ശരി, മലയാളം തന്നെ നല്ലോണം അറിഞ്ഞുകൂടാത്ത ആളാണ് ഇനി ഹിന്ദിയും കൂടി പഠിക്കുന്നത്.
മലയാളം എനിക്കറിയില്ല, താനാ തീരുമാനിക്കണേ.
ആശാന്റെ മോൾക്ക്
പരശുരാമ സൂക്ഷിച്ചോ, നീ എന്റെ കൈ കൊണ്ട് മേടിക്കും.
മേടിക്കണ ആന ഹിന്ദിക്കാരിയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ മോളെ ഹിന്ദി പഠിപ്പിച്ചാനെ. ഈ ആനയെ സർക്കസുകാർക്ക് തിരിച്ചു കൊടുത്തിട്ട് പകരം മലയാളം അറിയാവുന്ന ഒരു ആനയെ നമുക്ക് കിട്ടുമോ?
പിന്നെ
നിങ്ങൾ എന്ത് വിവരക്കേടാണ് പറയുന്നത്?
അതെ
ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇനി നിങ്ങൾക്ക് ആനയായിട്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിന്ദി പഠിച്ചോ. അതിനേതെങ്കിലും ഹിന്ദി മാഷെ കൊണ്ട് ട്യൂഷൻ എടുപ്പിച്ചാ പോരെ?
ഞാൻ ഈ വയസ്സുകാലത്ത് എങ്ങനെയാടോ ഈ അറിയാത്ത ഭാഷ പഠിക്കണേ, അല്ലേ?
ശരിയാ, അതെ
ആനയെ മലയാളം പഠിപ്പിക്കാന്ന് പറഞ്ഞാ നടക്കുന്ന കാര്യമല്ല. അതിലും ഭേദം അയ്യപ്പൻ നായർ ഹിന്ദി പഠിക്കുക.
ശരിയാ.
ശരി ശരി ശരി, കുറെ നേരം അതിൽ തുടങ്ങിയിട്ട് ഞാൻ ഒറ്റ അടി വെച്ചെന്നിട്ടല്ലോ. ആ, നമ്മുടെ നാട്ടിൽ ഹിന്ദി അറിയാവുന്നവരാരെങ്കിലും ഉണ്ടോ?
അതാണ് ഞാൻ ആലോചിക്കുന്നത്. ആരുണ്ട്?
ഒരാളുണ്ട്, ആ ഹിന്ദി വിദ്വാന, എന്റെ പരിചയത്തിലുള്ളതാ. വിനയചന്ദ്രൻ എന്നാ പേര്. ചെറുപ്പക്കാരൻ, മിടുക്കൻ. പിന്നെ ആള് കുറെ ദൂരെയാ.
ആയിക്കോട്ടെ, വൈകിക്കണ്ട, ഉടനെ ഓടിക്കോ.
നിക്ക് നിക്ക്, എന്റെ വീട്ടിൽ കല്യാണപ്രായമായിട്ടുള്ളൊരു മോളുള്ളതാ. ചെറുപ്പക്കാര് ട്യൂഷൻ എടുക്കാൻ വരുന്നത് ശരിയാവില്ല.
ഒരു കാര്യം ചെയ്, മകളുടെ കല്യാണം കഴിഞ്ഞ് അവൾക്ക് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് ഹിന്ദി പഠിക്കുക, എന്താ പോരെ?
അയ്യോ ആശാനെ, ഇയാൾ അത്രക്കാരനല്ല, പഞ്ചപാവ. ചെറുപ്പക്കാരുടെ യാതൊരു ദുശീലങ്ങളും ഇല്ല. പിന്നെ പഠിച്ചോണ്ടിരിക്കുന്ന കാലത്ത് ഒരു ഹിന്ദി ടീച്ചറിന്റെ, അതായത് ഒരു സുന്ദരിയായ ഹിന്ദി ടീച്ചറിന്റെ അല്ല മുഖത്ത് നോക്കാത്തതിന്റെ പേരിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിട്ട് പോലും ഉണ്ട്.
പരശുരാമ,
ഉറപ്പാണോ?
എന്താ ആശാനെ അങ്ങനെ ചോദിക്കുന്നത്? എനിക്കും പ്രായമായ സുന്ദരികളായ രണ്ട് സഹോദരിമാരുള്ളതാ.
ഓ,
ഇവൻ അടിക്കടി എന്റെ വീട്ടിൽ വന്നു പോകാറുണ്ട്.
ആ,
അതിന്റെ പേരിൽ ഒരു കുഴപ്പവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ നിലയ്ക്ക് ഞാൻ ഭാഗ്യവാനാണ്.
എന്നാ പിന്നെ നീ ഇപ്പൊ തന്നെ പോയിക്കോ. അയ്യപ്പൻ നായർ വണ്ടി കാശ് കൊടുക്കി.
വിനയ, വിനയ,
നീ ഇതെപ്പോ വന്നു?
ഞാനിപ്പോ വന്നതേ ഉള്ളൂ. നിന്നെ അന്വേഷിക്കാൻ സ്ഥലമൊന്നും ബാക്കിയില്ല.
എന്താ കാര്യം? എന്താ കാര്യം?
ഒരു ഉഗ്രൻ കോളൊത്തു വന്നിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് വലിയ മെച്ചമൊന്നും ഇല്ലെങ്കിലും മാനസികപരമായിട്ട് ചില പ്രയോജനങ്ങളുള്ളതാ.
അതെന്ത് കോള?
ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ നാട്ടിൽ നിന്നും കുറച്ചാൾ മാറി നിൽക്കണമെന്ന് നീ എപ്പോഴും പറയാറില്ലേ? അതിന് പറ്റിയ ചാൻസ് ആയത്. ആനക്കാരന് ഹിന്ദി മാസ്റ്റർ സംഘടിപ്പിച്ചു കൊടുക്കുന്നതിന്റെ പേരിൽ എനിക്കും അവിടെ ഒന്ന് ഷൈൻ ചെയ്യാം. ഏത്?
ഇടെ കൊച്ചു പിള്ളേരെ ഹിന്ദി പഠിപ്പിച്ചു കൊടുക്കുന്ന പോലും പ്രയാസമുള്ള കാര്യമാ. പിന്നെ നീ പറഞ്ഞ ഈ വയസ്സനെ എങ്ങനെയാ?
ഒന്ന് ശ്രമിച്ചു നോക്കുക, അത്രേ ഉള്ളൂ. നീ വിചാരിക്കുന്ന പോലൊന്നല്ല. അയ്യപ്പൻ നായർ ആളൊരു രസികനാ. നിനക്ക് വേണ്ടതൊരു ചേഞ്ച്, അതവിടെ ഉണ്ടാകും എല്ലാ രീതിയിലും.
ഇതുപോലൊക്കെ പറഞ്ഞല്ലേ കഴിഞ്ഞ കൊല്ലം നീ എന്നെ തച്ചോട്ട് കാവി കൂട്ടിക്കൊണ്ടു പോയത്. അവസാനം അവിടുന്ന് അടി കിട്ടാതെ ഊരിക്കൊണ്ടുപോവാൻ ഞാൻ പെട്ട പാട്.
അതെനിക്ക് പറ്റിയൊരു തെറ്റ് തന്നെ, സമ്മതിച്ചു. നീ എന്നെ പറ, ആ പെണ്ണിനെ ഒറ്റ നോട്ടത്തിൽ കണ്ട തലയ്ക്ക് അസുഖമുണ്ടെന്ന് ആരെങ്കിലും പറയോ? എന്തിന് നിനക്ക് തോന്നിയോ?
നീ കൂടുതൽ പോസൊന്നും കാണിക്കണ്ട. നിന്റെ കല്യാണ കാര്യത്തിൽ ഞാനൊരു താല്പര്യം കാണിക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞു വേണ്ട.
കണ്ടിട്ട് നിനക്കെങ്ങനെ തോന്നി? മാച്ച് ആവോ?
മാച്ച് ആകുമെന്നോ? നല്ല കറക്റ്റ് ജോഡിയായിരിക്കും. എടാ, കെട്ടാൻ പോകുന്ന കുട്ടിയുടെ സ്വഭാവം നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള അവസരം വേണം. പ്രേമവിവാഹമായിരിക്കണം, കുട്ടി സുന്ദരിയായിരിക്കണം, ബുദ്ധിമതിയായിരിക്കണം. ഇതൊക്കെയല്ലേ നിന്റെ കണ്ടീഷൻ. ഇതെല്ലാം കൂടി ഒത്തു വന്നിരിക്കുന്ന ഏക കേസാണ്. കുട്ടിയെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ആ രീതി പ്രൊസീഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ കിളവനെ ഹിന്ദിയും പഠിപ്പിച്ച് മാന്യമായിട്ടെങ്കിൽ മടങ്ങിപ്പോരാ. എന്താ, എപ്പോ വേണമെങ്കിലും പോകാം.
എപ്പ പോണം?
പിന്നെ നീ ഒരു മണ്ടൂസനായിട്ട് വേണം അവിടെ വരേണ്ടത്.
അതെന്താ?
ആ, നീ ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കില്ല എന്നും പഞ്ചപാവമാണോന്നൊക്കെ പറഞ്ഞിട്ടാ അയ്യപ്പൻ നായർ സമ്മതിച്ചത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, ഒരു ഒറ്റ മുണ്ടൊക്കെ കൊടുത്ത് വേണമെങ്കിൽ അച്ഛന്റെ ഒരു പഴയ ഷർട്ടൊക്കെ ഇട്ട്.
ഏയ്, അതൊന്നും ശരിയാവില്ല. ഒരു നേരത്തെ ആഹാരം ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് നല്ലപോലെ ഡ്രസ് ചെയ്യണം.
അതൊക്കെ പടിപ്പടിയായിട്ട് ചേഞ്ച് ചെയ്യാം. നീ ആദ്യമായിട്ട് അവിടെ ലാൻഡ് ചെയ്യുമ്പോ ഒരു മഫനായിരിക്കണം. മഫൻ എന്ന് പറഞ്ഞാൽ ഒരു മഷ്ഗുണൻ.
ഹലോ, ഒന്ന് നിക്കണേ. ഹലോ, ഒരു കാര്യം ചോദിക്കാനാ.
ആരാ സൂറ? എനിക്കറിയില്ല. ഓടിക്കോ ഓടിക്കോ.
ഒന്ന് നിക്കണേ. അല്ല, ഈ ആനക്കാരൻ അയ്യപ്പൻ നായരുടെ വീടേതാ?
നേരെ ചെല്ലുമ്പോ ഒരു അത്താണി കാണും. അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ ചെല്ലുന്നത് അയ്യപ്പനായരുടെ വീട്ടിലേക്കാ.
ഞാൻ ഈ നാട്ടിൽ പുതിയതാണേ.
ഞങ്ങൾ അങ്ങോട്ടാ.
ഞാനും കൂടെ വരട്ടെ?
കൂടെ വരണ്ട, വേണമെങ്കിൽ പിന്നാലെ വന്നോളൂ.
ഇവിടുത്തെ പെൺകുട്ടികളൊക്കെ വലിയ തമാശക്കാരാണെന്ന് പരശുരാമൻ പറഞ്ഞിട്ടുണ്ട്.
ഹോ, പണ്ട് അദ്ദേഹം ഇവിടെ നിന്നായിരിക്കും മഴ എറിഞ്ഞത്. അയ്യപ്പനായരുടെ ആരെങ്കിലും ആണോ?
അല്ല, ഞാൻ വിദ്വാൻ.
വീണ വിദ്വാനാണോ?
ഏയ്, ഹിന്ദി വിദ്വാൻ വിനയചന്ദ്രൻ.
ആഹാ.
ഞാൻ ആനയെ ഹിന്ദി പഠിപ്പിക്കാൻ, അല്ല അയ്യപ്പൻ നായരെ ഹിന്ദി പഠിപ്പിക്കാൻ വേണ്ടി വന്നാ. ഈ അയ്യപ്പൻ നായര് ആളെങ്ങനെ?
ഉയരം 5 അടി 3 ഇഞ്ച്, സാമാന്യ വണ്ണം, ഈര നിറം.
അയ്യോ, അതല്ല ചോദിച്ചത്, ആളിന്റെ സ്വഭാവം എങ്ങനാ?
ആഹാ, അതാണോ? ഈ നാട്ടിലില്ല ഇത്രയും നല്ല സ്വഭാവമുള്ള ഒരാൾ. പഞ്ചപാവ.
ഈ അയ്യപ്പൻ നായരെ നന്നായിട്ട് അറിയോ?
പിന്നെ അറിയില്ലേ?
ബന്ധുവാണോ?
അതെ.
ബന്ധു എന്ന് വെച്ചാ?
പറഞ്ഞു വന്ന അച്ഛനായിട്ട് വരും.
ഓ, അച്ഛനായിട്ട്.
എന്റെ മോളായതുകൊണ്ട് പറയല്ല, അവൾക്ക് നല്ല ജനറൽ സയൻസാ.
ആ
ജനറൽ നോളജ്.
ആ അതന്നെ. ഇരിക്കും മാഷേ,
നോക്കൂ,
എന്നെ അങ്ങനെ വിളിക്കണ്ട, വിനയചന്ദ്ര എന്ന് വിളിച്ചാ മതി. അതും ബുദ്ധിമുട്ടാണെങ്കിൽ ആ ചന്ദ്രനെ അങ്ങ് ഒഴിവാക്കി വിനയാന്ന് മാത്രം വിളിച്ചാ മതി.
എന്റെ പൊന്നു വിദ്വാമാഷേ, ഇങ്ങനെ ഒന്ന് വേഗം ഹിന്ദി പഠിപ്പിച്ച് ഇങ്ങോട്ട് തരണേ, അല്ലെങ്കിൽ ഞങ്ങളുടെ വയറ്റിപ്പഴുപ്പ് മുട്ടും.
ഇപ്പൊ തന്നെ തുടങ്ങിക്കളയാം.
ആ
കാപ്പി കുടിച്ചിട്ട് മതി
ആ,
അതന്നെ മോളെ, ആ കാപ്പി ഇങ്ങോട്ട് എടുക്കൂ.
മോളെ.
ഒന്നും വേണ്ടായിരുന്നു.
അത് പറ്റില്ല ഇല്ലേ?
ഒന്ന് വാങ്ങി തന്നോളൂ.
ആ, അങ്ങോട്ട് കൊടുക്കും മോളെ.
വാങ്ങിച്ചോളൂ.
May is equal to hmm, തും is equal to ഹോ. മേൻ കർത്താവായിരിക്കുമ്പം ഹും എന്ന് ചേർക്കണം, തും കർത്താവായിരിക്കുമ്പം ഹോ എന്ന് ചേർക്കണം. മേൻ കർത്താവായിരിക്കുമ്പോ ഹും. തും കർത്താവായിരിക്കുമ്പോ ആ ഹോ ഹോ. ഇനി നമുക്ക് അടുത്ത ഗ്രാമറിലേക്ക് കടക്കാം.
വിദ്വാമാഷേ, ഈ ആനയ്ക്ക് ആവശ്യമുള്ള വാക്കുകൾ മാത്രം പഠിപ്പിച്ചാ മതി കേട്ടോ.
എന്ന് വെച്ചാ
എന്ന് വെച്ചാ ഈ ആന ഇരിക്കാനും നിക്കാനും നടക്കാനും വളയ്ക്കാനും ഒക്കെ ആയിട്ട്.
ഓ, നാളെ മുതൽ അങ്ങനെ പഠിപ്പിക്കാം. എന്നാ ഞാൻ പോയച്ച് നാളെ വരാം.
അതെ, എവിടെ വിദ്വാന്റെ താമസം?
അങ്ങ് തൂണൂർക്കര.
അയ്യോ, അവിടെ വരെ പോയിട്ട് പിന്നെ ഇവിടെ എപ്പ എത്താനാ?
ഓ അയ്യോ, അത് വേണ്ട.
ഇവിടെ അങ്ങോട്ട് കൂടിയാ പോരെ.
പ്രായമായ പെൺകുട്ടികളുള്ള സ്ഥലത്ത് ഞാൻ താമസിക്കൂല.
അല്ല മാഷേ, അത് സാരില്ല. രാത്രിയും കൂടി ഇരുത്തി പഠിപ്പിച്ചിട്ട് വേണം ആനെ പണിക്ക് കൊണ്ടുപോവാൻ. ദേ ആ തെക്കേ മുറിയില് മാഷൊക്കെ സുഖമായിട്ട് കിടക്കാന്നേ.
വടക്കേപ്പുറത്ത് പുഴ, പ്രഭാത കർമ്മത്തിന് വിശാലമായ പറമ്പ്, ഒരു കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ആ മാഷ ബാഗ് ഇങ്ങോട്ട്
ബാഗ് മേടിക്ക്, ബാഗ് മേടിക്ക്.
ഓ വേണ്ടായിരുന്നു.
തന്നോളൂ.
വരൂ.
വരൂ മാഷേ, മടിക്കണ്ട. നിങ്ങൾ ആ സ്ലേറ്റ് അവിടെ വെച്ചിട്ട് വരൂ. ദേ ഇതാണ് മാഷയുടെ മുറി.
അച്ഛ അച്ഛ,
ഏയ്, അച്ഛനെ കൂട്ടുകടത്തൊന്നും വേണ്ട. അങ്ങേര് പോയിരുന്ന ഹിന്ദി അക്ഷരം എഴുതി പഠിക്കട്ടെ.
എഴുതി പഠിക്കാതെ പറയാൻ മാത്രം പഠിച്ചാ പോരെ വിദ്വാമാഷേ?
അക്ഷരമെല്ലാം മനപ്പാഠമാക്കണമെങ്കിൽ എഴുതി തന്നെ പഠിക്കണം, എന്നാലേ സംസാരിക്കാൻ പറ്റൂ.
നോക്കൂ നോക്കൂ മാഷേ, എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഞാൻ പുറകേ നടക്കണം. ഇതുപോലൊരു കുഴി മടിയൻ.
എന്നാ ഞാൻ കുറച്ചു നേരം പോയിരുന്ന് പഠിക്കാം മാഷേ.
ടീക്കേ
ടീക്കെ. ആ, അപ്പൊ മാഷിനെ കടന്നോളൂ.
ടീക്കേ.
ടീക്കെ. അല്ല മാഷേ, മാഷ എന്തിനാ എപ്പോഴും ഈ മന്ത്രിയുടെ പേര് പറയണേ?
അയ്യോ, അത് മന്ത്രിയുടെ പേരല്ല.
പിന്നെ?
ടീക്കെ എന്ന് പറഞ്ഞാൽ ശരി എന്നർത്ഥം.
ഓ, അങ്ങനെയാണോ? ശരി. ആ, അപ്പൊ മാഷേ ടീക്കെ ടീക്കെ.
ബായേ മൂടെന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് തിരിയാൻ.
ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ.
ആ,
വായേ
അയ്യോ, വായേ മൂടല്ല, ബായേ മൂഡ്.
നോക്കൂ നോക്കൂ, ആ വിദ്വാമാഷ പറഞ്ഞിരുന്ന പോലെ പറയൂ. വായ മൂടെന്ന് പറഞ്ഞ ആന എങ്ങനെ വാ മൂടി നിന്നാ പിന്നെ ഡോക്ടറെ വിളിക്കാൻ നടക്കണ്ടേ? ദാ ദാ ബാ ബാ ബായേ മൂട്. ആ,
ബായേ.
അയ്യോ, നമ്മൾ ജയിച്ചു. അയ്യോ മതി.
ദായേ മൂടെന്ന് പറഞ്ഞാൽ വലത്തോട്ട് തിരിയുക.
പറയൂ പറയൂ പറയൂ.
ദായേ മൂട്.
അയ്യോ അയ്യോ, മതി മതി മതി. ജയിച്ചു, മതി.
ആകെ ചെല്ലെന്ന് പറഞ്ഞാൽ മുന്നോട്ട് നടക്കുക.
ആ
പീച്ചേ ചെല്ലെന്ന് പറഞ്ഞാൽ പുറകോട്ട് നടക്കുക.
ആ ആ പറയൂ പറയൂ പറയൂ.
ആകെ ചൽ
ആ ആ പിച്ചാത്തിയല്ല, പീച്ച പീച്ച എന്തോ വിദ്വാമാഷേ?
പീച്ചേ ചൽ.
ആ അത് തന്നെ
ആ,
ഇതൊന്ന് പിടിച്ചേ. നിന്റെ വേല എന്റെ അടുക്ക വേണ്ട,
കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ കൊള്ളാമായിരുന്നു.
തരാലോ. മാഷ് ഇനി എന്ത് ചോദിക്കണമെങ്കിലും ഹിന്ദിയിൽ ചോദിച്ചാൽ മതി.
അത് തന്നെ.
അപ്പൊ ഞങ്ങൾക്ക് വേഗം ഹിന്ദി പഠിക്കാലോ.
ആ
ഏക് ഗ്ലാസ് പാനി പിലാവോ.
ഏക് പന്നി ഏക് ഗിലാസ് പാനിലാവോ.
അയ്യോ
പന്നിയല്ല, പത്നി. മാത്രമല്ല ഏക് പത്നി എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യ എന്നാ. ഇങ്ങനെ പറഞ്ഞാൽ വേറെയും ഭാര്യമാരുണ്ടെന്ന് അർത്ഥം വരും. എന്റെ ഭാര്യ എന്ന് പറയുന്നതിന് മേരാ പത്നി എന്ന് പറയണം.
എന്റെ പൊന്നു വിദ്വാമാഷേ, അതിങ്ങേരുടെ സ്വഭാവാ. ആനയും കൊണ്ട് നടക്കുന്ന കാലത്തെ പോകുന്നിടത്തൊക്കെ പെണ്ണുങ്ങളുണ്ടായിരുന്നേ.
ബസ് ബസ് മാഷെ, ഈ വിവരമില്ലാത്തവൾ എന്നുള്ളതിന് ഹിന്ദിയിൽ എന്താ പറയാ?
ഉല്ലുക്ക പട്ട.
ഉല്ലുക്ക പട്ട. ഉല്ലുക്ക പട്ട ദഹ്നേ മുട്ട് ആകെ ചൽ.
വിദ്വാമാഷേ, ദുഷ്ടൻ എന്നുള്ളതിന് ഹിന്ദിയിൽ എങ്ങനെയാ പറയാ?
ദുഷ്.
ദുഷ്.
മാഷേ, ഹിന്ദി പഠിപ്പിച്ചു തന്നതിന് പകരം മാഷക്ക് ഞാൻ ഈ പാപ്പാമ്പണി പഠിപ്പിച്ചു തരാം.
ഒരു വിദ്യ പഠിച്ചിരിക്കുന്നത് നല്ലത് തന്നെ. ഉദാഹരണത്തിന് ഇവളൊന്ന് ഇടഞ്ഞാ തന്നെ.
ആവോ മാഷേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വായേനെ ചുടരുത്. അല്ലാതെ തന്നെ ഞാൻ ഇവളെ കൊണ്ടു നടക്കാൻ കഷ്ടപ്പെടുക. ആവോ
ഞാനൊരു മണ്ടൻ. ആശാനെ പോലെ ആനയെ നേരെ ചൊവ്വേ നോക്കുന്ന പാപ്പാമാരുടെ ആനകൾ ഇടയുന്ന പ്രശ്നമേ ഇല്ല.
ആവോ ആവോ,
സത്യം പറയാമല്ലോ, അയ്യപ്പനാശാനെ പോലെ ഇത്രയും പ്രഗത്ഭനായ ഒരു പാപ്പാനാശാനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ മിടുക്കൊക്കെ എനിക്ക് ജന്മനാ കിട്ടിയെന്ന ആൾക്കാര് പറയണേ.
ആശാന്റെ ബന്ധുവിന്റെ മോളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ കുട്ടിയെ നോക്കുപോലും ചെയ്യില്ലായിരുന്നു.
കളിച്ച് കളിച്ച് പരശുരാമൻ നമ്മുടെ സ്വന്തം കുടുംബത്തിൽ കയറി അപ്പൊ കൈവച്ചിരിക്കുന്നത്.
സുപ്രഭാത് രാഘുബായ്. പാവം ഹിന്ദി അറിയില്ല.
അയ്യേ,
ഇനി ഇവരൊക്കെ എപ്പോഴാ ഹിന്ദി പഠിക്കാൻ പോണയാവോ?
വേണ്ട വേണ്ട, ഇപ്പൊ നേരെ നമുക്കിട്ട് വേണ്ട, നമ്മളിതൊക്കെ കൊറേ കണ്ടതാ.
ബോലോനാ ബോലോ.
ഹിന്ദി നഹിമാലു ഉല്ലുക്ക പട്ട.
ഉല്ലുക്കപ്പെട്ട.
പരശുരാമ, ഇതൊന്ന് പിടി. ഇവളോ തിമിര കൂടാതെ
തമിഴ്,
ನಿಮ್ದ ಆಟ ನಮ್ಮತ್ರ ಬೇಡ ನಾಯರೆ.
കന്നഡ,
నా దగ్గర గర్వ చుప్పాకి తెలుసండి.
Telugu.
But the
Pride goes before a fall.
yes understand you.
ഞങ്ങൾ ഫൂൾസ് അല്ലേ?
വേറൊന്നില്ലേ പറയാൻ?
ഒന്നുമില്ല.
നായരെ, നിങ്ങൾക്ക് ഹിന്ദി മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾക്ക് പല ഭാഷ അറിയാം. പക്ഷെ ഇതൊന്നും കൊട്ടി ഘോഷിച്ച് കഴുത്തിന് മൈക്കും കെട്ടി വിളിച്ചറിഞ്ഞ് നടക്കാറില്ല. Come on.
Correct.